ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരിക്കൽ മലക്കുൽ മൗത്തിനോട് ചോദിച്ചു, അലം തബക്കി മറത്തൻ വ അന്ത തഖ്ബിദ് റൂഹ ബനി ആദം. മനുഷ്യരുടെ റൂഹ് പിടിക്കുന്ന സമയത്ത് എന്നെങ്കിലും നീ കരഞ്ഞിട്ടുണ്ടോ? ആരുടെയെങ്കിലും റൂഹ് പിടിക്കുമ്പോൾ നീ കരഞ്ഞിട്ടുണ്ടോ എന്ന് അല്ലാഹു തആല ചോദിച്ചു. അപ്പോൾ മലക്കുൽ മൗത്ത് പറഞ്ഞു, ലഹിക്കത്ത് മറത്തൻ വ ബക്കൈത്ത് മറത്തൻ വ ഫുസിഅത്ത് മറത്തൻ. ഞാൻ എൻ്റെ ഈ ജോലി നിർവഹിക്കുന്നതിനിടക്ക് ഒരാളുടെ റൂഹ് പിടിക്കുമ്പോൾ ഞാൻ ചിരിച്ചിട്ടുണ്ട്, ഒരാളുടെ റൂഹ് പിടിക്കുന്ന സമയത്ത് ഞാൻ കരഞ്ഞിട്ടുണ്ട്, ഒരാളുടെ റൂഹ് പിടിക്കുമ്പോൾ ഞാൻ ഭയപ്പെട്ടിട്ടുമുണ്ട്. അങ്ങനെ മൂന്ന് അനുഭവങ്ങൾ എൻ്റെ ഈ ജോലിക്കിടയിൽ എനിക്കുണ്ടായിട്ടുണ്ട് എന്ന് പറഞ്ഞു. അപ്പോൾ അള്ളാഹു ചോദിച്ചു, ആരുടെ റൂഹ് പിടിച്ച സമയത്താണ് നീ ചിരിച്ചത്? അപ്പോൾ മലക്കുൽ മൗത്ത് പറഞ്ഞു, ഞാൻ നിന്റെ കൽപ്പന പ്രകാരം ഒരാളുടെ റൂഹ് പിടിക്കാൻ വേണ്ടി ചെന്നു. അപ്പോൾ അയാൾ ഒരു ചെരുപ്പൂത്തിയുടെ അടുക്കൽ നിൽക്കുകയാണ്. അയാളെ ഷൂ നന്നാക്കാൻ വേണ്ടി ചെരുപ്പൂത്തിയെ ഏൽപ്പിച്ചിട്ട് ചെരുപ്പൂത്തിയുടെ അടുത്ത് നിൽക്കുന്ന സമയത്താണ് ഞാൻ അയാളുടെ അടുക്കൽ ചെല്ലുന്നത്. അയാൾ ചെരുപ്പൂത്തിയോട് പറയുന്നുണ്ട്, അത്തുക്കിൻ നന്നായിട്ട് നന്നാക്കണം ഈ ചെരുപ്പ്, ഈ ഷൂ. ഒരു വർഷമെങ്കിലും എനിക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നന്നായിട്ട് ഈ ഷൂ ഒന്ന് തുന്നിത്തരണം എന്ന് പറയുന്നുണ്ട്. അപ്പൊ ഞാൻ ചിരിച്ചു. കാരണം ആ മനുഷ്യനെ ഷൂ നന്നാക്കി കിട്ടി, അത് ധരിക്കുന്നതിന് മുമ്പ് അയാളെ പിടിക്കാനാണ് എന്നോട് പറഞ്ഞിരിക്കുന്നത്. പക്ഷെ അയാൾ പറയുന്നത് ഒരു വർഷമെങ്കിലും എനിക്കത് ഉപയോഗിക്കാൻ പറ്റുന്ന രീതിയിൽ നന്നായിട്ടൊന്ന് തുന്നിത്തരണമെന്ന് ചെരുപ്പൂത്തിയോട് പറയുകയാണ്. അപ്പൊ എനിക്ക് ചിരി വന്നു. കാരണം നടക്കൂലല്ലോ, അയാളുടെ ആഗ്രഹം നടക്കൂല. നമ്മളും ഇങ്ങനെ ഒരുപാട് ആഗ്രഹമായിട്ടാണ് ജീവിക്കണത്. ഒരു വീട് പണിയുമ്പോൾ നമ്മുടെ ആഗ്രഹം ഒരു പത്തൊമ്പത് കൊല്ലമെങ്കിലും നന്നായി ജീവി അതിനകത്ത് താമസിക്കാം. വാഹനം വാങ്ങുമ്പോൾ നമ്മുടെ ചിന്ത കുറേ കാലമൊക്കെ നന്നായി അതിൻ്റെ അകത്ത് ഓടിച്ച് ഡ്രൈവ് ചെയ്ത് ഒക്കെ ജീവിക്കാം. വസ്ത്രം വാങ്ങുമ്പോൾ നമ്മുടെ ആഗ്രഹം അങ്ങനെയാണ്. പക്ഷെ വീട്ടിൽ കയറുന്നതിന് മുമ്പ്, വാഹനം ഡ്രൈവ് ചെയ്യാൻ തുടങ്ങുന്നതിന് മുമ്പ്, ആ വാങ്ങിച്ച വസ്ത്രം ധരിക്കുന്നതിന് മുമ്പ് ഒരു പക്ഷേ നമ്മുടെ ആയുസ് തീർന്നിട്ടുണ്ടാകാൻ നമ്മൾ ചിന്തിക്കുന്നില്ല. രണ്ടാമത് അല്ലാഹു തആല ചോദിച്ചു മലക്കുൽ മൗത്തിനോട്, നീ ആരുടെ റൂഹ് പിടിച്ചപ്പോഴാണ് നിനക്ക് നീ കരഞ്ഞത്? അപ്പോൾ മലക്കുൽ മൗത്ത് പറഞ്ഞു, നീ ഒരു സ്ത്രീയുടെ റൂഹ് പിടിക്കാൻ വേണ്ടി എന്നോട് പറഞ്ഞു. ആ സ്ത്രീ ആ സമയത്തൊരു വിജനമായ മരുഭൂമിയിലാണ്, അവൾ ഗർഭിണിയാണ്, പൂർണ്ണ ഗർഭിണിയാണ്. ഞാൻ അവളുടെ അടുക്കൽ ചെന്നപ്പോൾ അവൾ പ്രസവിക്കേണ്ട സമയമായി.
പ്രസവം കഴിഞ്ഞ് പിടിക്കാനാണ് എന്നോട് നീ പറഞ്ഞിരിക്കുന്നത്. ആ സ്ത്രീ പ്രസവിച്ചു. ആ കുഞ്ഞ് ആ മരുഭൂമിയിൽ ഒറ്റപ്പെടുകയാണ്. മരുഭൂമിയാണ്, വിജനമാണ്, വിശാലമാണ്. ഞാൻ ആ സ്ത്രീയെ പിടിച്ചു കഴിഞ്ഞാൽ ഈ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല. അപ്പം ഞാൻ കരഞ്ഞുപോയി. ഈ കുഞ്ഞ് ഒറ്റപ്പെടുന്നല്ലോ എന്ന് വിചാരിച്ച് ഞാൻ കരഞ്ഞുപോയി. പക്ഷെ ഞാൻ ആ സ്ത്രീയുടെ റൂഹ് പിടിച്ചു, ഞാൻ പോന്നു. അപ്പോൾ അല്ലാഹു തആല ചോദിച്ചു, നീ ആരുടെ റൂഹ് പിടിച്ചപ്പോഴാണ് നിനക്ക് ഭയം തോന്നിയത്, പേടിച്ച് പേടിച്ചു പോയത്? അപ്പോൾ മലക്കുൽ മൗത്ത് പറഞ്ഞു, ഞാനൊരു ആലിമായ മനുഷ്യൻ്റെ റൂഹ് പിടിക്കാൻ വേണ്ടി ചെന്നു. നല്ലൊരു ആലിമാണ് അദ്ദേഹം, സ്വാലിഹായ ഒരു ആലിമായിരുന്നു. അദ്ദേഹത്തിൻ്റെ റൂഹ് പിടിക്കാൻ വേണ്ടി അദ്ദേഹം കിടക്കുന്ന റൂമിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ അവിടെ നിന്ന് വല്ലാത്തൊരു പ്രകാശം ഇങ്ങനെ അടിച്ചു വരുന്നു. ആ പ്രകാശം എന്നെ പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുകയാണ്. ആ പ്രകാശം കണ്ടിട്ട് ഞാൻ പേടിച്ചു പോയി. ഞാൻ അടുത്തു ചെല്ലുന്തോറും പ്രകാശം ഇങ്ങനെ ശക്തമായി ശക്തമായി എനിക്ക് നേരെ ഇങ്ങനെ ഒരു ടോർച്ചടിക്കും പോലെ ഇങ്ങനെ അടിച്ചടിച്ച് വരികയാണ്. പക്ഷെ എനിക്ക് പിന്മാറാൻ കഴിയില്ലല്ലോ, എൻ്റെ ജോലി നിർവഹിച്ചല്ലേ പറ്റുള്ളൂ. ഞാൻ ഭയപ്പാടോടുകൂടിയാണെങ്കിലും ഞാൻ ആ മനുഷ്യൻ്റെ റൂഹ് പിടിച്ചു. അപ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആല മലക്കുൽ മൗത്തിനോട് പറഞ്ഞു, നീ ആ പിടിച്ച ആലിമായ മനുഷ്യൻ ആരാണെന്ന് നിനക്കറിയുമോ? എനിക്കറിയില്ല. എങ്കിൽ നീ ആ മരുഭൂമിയിൽ ഒരു സ്ത്രീയെ റൂഹ് പിടിച്ചല്ലോ, അന്നൊരു കുഞ്ഞവിടെ ഒറ്റപ്പെട്ടല്ലോ, ആ കുഞ്ഞാണത്. ഞാൻ അവനെ വെറുതെ ആക്കിയില്ല, ആ കുഞ്ഞിനെ ഞാൻ വളർത്താൻ ആളെ ഏൽപ്പിച്ചു. ഞാൻ ആ കുഞ്ഞിനെ സംരക്ഷിച്ചു. അവൻ വലുതായി, അവൻ ഇൽമ പഠിച്ചു, അവൻ ആലിമായി, എനിക്ക് ഇഷ്ടപ്പെട്ടവനായി, സ്വാലിഹായി മാറി. ആ കുഞ്ഞിനാണ്, കുഞ്ഞിൻ്റെ റൂഹ് പിടിക്കാൻ പോയ സമയത്താണ് ഞാൻ ഭയപ്പെട്ട് പിന്മാറിയത്. അവനാണ് ആലിമായി മാറിയത്. സഹോദരങ്ങളെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കൊക്കെ ഒരു ആയുസ് നിശ്ചയിച്ചിട്ടുണ്ട്. ആ സെക്കൻഡിൻ്റെ അപ്പുറത്തേക്ക് പോകില്ല. നമ്മുടെ ആഗ്രഹങ്ങൾ നീണ്ടിങ്ങനെ കിടക്കുകയാണ്. അതിനെ ഇടയ്ക്ക് എപ്പോഴോ വച്ച് നമ്മൾ പോകേണ്ടി വരുമെന്നുള്ള ഒരു ചിന്തയാണ് നമുക്കുണ്ടാകേണ്ടത്. അള്ളാഹു ഏൽപ്പിച്ച ജോലി മലക്കുൽ മൗത്ത് നിർവഹിക്കുക തന്നെ ചെയ്യും. അതിൽ നിന്ന് ആരോടും വിട്ടുവീഴ്ച കാണിക്കില്ല. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കെല്ലാം ദീർഘായുസ്സും ഈമാനും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.